ഈ വയനാടിനെ സംബന്ധിച്ച വനമേഖലകൾ വളരെയുള്ളതാണ്. വനമന്ത്രി എ കെ ശശീന്ദ്രനും ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. അദ്ദേഹം ഇവിടെയുണ്ട്. അദ്ദേഹത്തോട് നമ്മൾ ചോദിക്കാം, കാരണം കേന്ദ്രത്തിന്റെ ചില നിർദ്ദേശങ്ങൾ പാരിസ്ഥിതിക ആഘാതവുമായി ബന്ധപ്പെട്ടൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ നമ്മൾ പുനരധിവാസ കാര്യങ്ങളിലേക്ക് കടക്കുമ്പോൾ അത്തരങ്ങൾ കാര്യങ്ങൾ കൂടി ഒരു പരിഗണനയ്ക്ക് വരില്ലേ?
പുനരധിവാസത്തിൻ്റെ പ്രശ്നവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വരുന്ന ഘട്ടത്തിൽ ഒരു ദീർഘകാലാടിസ്ഥാനത്തിലുള്ള കാഴ്ചപ്പാടോടുകൂടിയ നിലപാട് സ്വീകരിക്കേണ്ടി വരും. പക്ഷെ അത് വയനാട്ടിലെ ജനങ്ങളെ മുഴുവൻ ഒഴിപ്പിച്ചുകൊണ്ടുള്ളതല്ല. നമ്മളിവിടെ ശ്രമിക്കുമ്പോൾ അത് ആളുകളെ ഒഴിപ്പിക്കാനാണെന്നൊരു, അതുകൊണ്ടാണ് ഇപ്പം പറയാത്തത്. പക്ഷെ അങ്ങനെയല്ല, ഇവിടെയുള്ള ജനങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാനുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. ഇന്നിപ്പോൾ ഒരു നിരവധി ഭൗമശാസ്ത്രജ്ഞന്മാരും പരിസ്ഥിതി വിദഗ്ധരും ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കാൻ സമയമായി എന്ന് അഭിപ്രായങ്ങൾ മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. പ്രശസ്ത നോവലിസ്റ്റായ സി രാധാകൃഷ്ണൻ ഉൾപ്പെടെ അദ്ദേഹം ശാസ്ത്രവിഷയത്തിൽ അഗാധമായ പാണ്ഡിത്യമുള്ളൊരു നോവലിസ്റ്റാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു പത്രത്തിന് നൽകിയ ഇൻ്റർവ്യൂവിൽ കൃത്യമായി എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉത്ഭവിക്കാനിടയുള്ളത് എന്ന കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പരിസ്ഥിതി വനം പരിസ്ഥിതി മന്ത്രാലയം ഈ ഇത്തരം സോണുകളിലെ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച പുതിയ മാർഗനിർദ്ദേശങ്ങൾ നൽകാൻ ഉദ്ദേശിക്കുന്നതായി അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം വളരെ സങ്കീർണമായൊരു പ്രശ്നമാണ്. ആ വിഷയങ്ങൾ ഈ ഘട്ടത്തിൽ ചർച്ച ചെയ്യാൻ പോയാൽ എവിടെ എത്തില്ല. അതുകൊണ്ട് നമുക്ക് എന്നാൽ മാനവരാശിയുടെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കുന്നവരുടെ മുമ്പിൽ കുറേയേറെ ഗൗരവമുള്ള ചോദ്യങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ആ ചോദ്യങ്ങളെ യുക്തിഭദ്രമായി പ്രായോഗികമായി അഭിമുഖീകരിക്കേണ്ട ഉത്തരവാദിത്വം സർക്കാരിനുണ്ട്. ആ ഘട്ടത്തിൽ നമുക്കത് ആലോചിക്കാം. ഇന്നിപ്പം നമ്മളെല്ലാവരും ചർച്ച ചെയ്യുന്ന പോലെ എങ്ങനെ ഈ ദൗത്യം പൂർത്തിയാക്കാം, അത് രണ്ട് ബാക്കിയൊക്കെ ദീർഘകാല അടിസ്ഥാനം. അത് താങ്കൾക്ക് ആരൊക്കെ പലരും സൂചിപ്പിച്ച പോലെ പാക്കേജ് വേണ്ടി വരും, വേണ്ടി വേണ്ടി വരും, പഠനം വേണ്ടി വരും, അതൊക്കെ ഏതായാലും വേണ്ടി വരും എന്നുള്ളത് ഒരു ഇപ്പം പ്രകൃതിയുടെ ക്ഷോഭമാണല്ലോ ഇത്. അപ്പോൾ പ്രകൃതിക്ഷോഭത്തിനിടയാക്കുന്ന സാഹചര്യങ്ങളെ ലഘൂകരിക്കാനുള്ള നടപടികൾ കൂടി സ്വീകരിക്കേണ്ടതിൻ്റെ ആവശ്യകതയിലേക്കാണ് വയനാടിലെ പ്രശ്നം എത്തി നിൽക്കുന്നത്.